ശരീരത്തിൽ ഈച്ചയിരിക്കാതിരിക്കുക, വിയർപ്പ് സുഗന്ധമായി തീരുക. അങ്ങനെ 10ഓളം പ്രത്യേകതകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരത്തിനുണ്ട്. മുമ്പിലുള്ളതുപോലെ ബാക്കിലും കാണും. ഒരു സദസ്സിലിരുന്നാൽ എപ്പോഴും ഉയർന്നിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അങ്ങനെ ഉള്ള പ്രത്യേകതകൾ ആരിലും കണ്ടു തുടങ്ങി, ആരിലും കണ്ടു തുടങ്ങി. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിലും കണ്ടു തുടങ്ങിയപ്പോൾ മകനായ അബ്ദുൽ ജബ്ബാർ റളിയല്ലാഹു അൻഹു ചോദിച്ചതായി തഫ്രീഹുൽ ഖാത്തിർ എന്നൊക്കെ പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ചോദിച്ചത്? ഓ വാപ്പാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയായി പറയപ്പെട്ടിട്ടുള്ള പ്രത്യേകതകൾ പലതും അവിടുത്തെ ശരീരത്തിൽ നിന്ന് ഞങ്ങൾ കാണുന്നുണ്ടുവല്ലോ, എന്താ ഇതിന്റെ രഹസ്യം? അപ്പൊ ഗൗസുൽ നിങ്ങൾ പറയാ, എന്താ പറഞ്ഞത്? ലാ വുജൂദ ലി അബ്ദുൽ ഖാദിർ, ലാ വുജൂദ ലി അബ്ദുൽ ഖാദിർ. അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന എനിക്ക് യാതൊരു വുജൂദേ ഇല്ല, ഞാനില്ല തന്നെ, എനിക്കൊരു ഉണ്മയുമില്ല. ഇന്നമാ വുജൂദുഹു വുജൂദു ജദ്ദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ വുജൂദ് എന്റെ വല്ലിപ്പയായ മുത്തു റസൂലുള്ളാഹിന്റെ വുജൂദാണ്. മുത്തു റസൂലുള്ളാഹിയിലൂടെയാണ് എന്റെ ഈ ഉണ്മ നിലനിൽക്കുന്നത്. ഞാൻ റസൂലുള്ളാഹിയിലൂടെയാണ് നിലനിൽക്കുന്നത്. എന്റെ കാഴ്ച, എന്റെ കേൾവി, എന്റെ ജീവൻ, എന്റെ ശരീരം മുഴുവനും റസൂലുള്ളാഹിയിലൂടെയാണ് ഉള്ളത്. കാരണം എന്നഹു കാന ഫാനിയൻ വബാഖിയൻ ഫീ ദാതി ജദ്ദിഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഞാൻ എന്ന് പറയുന്ന അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ തങ്ങളും ശൈഖ് പറയാ, ആ റസൂലുള്ളാഹിന്റെ ദാത്തിൽ ലയിച്ച് ഫനായി ബഖായി നിൽക്കുകയാണ്. റസൂലുള്ളാഹിയിലൂടെയാണ് എന്റെ നിലനിൽപ്പ്. അപ്പൊ റസൂലുള്ളാഹിയിൽ കാണുന്നതൊക്കെ എവിടെ കാണും? എവിടെ കാണും? എന്നിൽ നിങ്ങൾ കാണും. എന്നെ പിടിച്ചവർ, എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവൽ എന്നോവർ. അവിടെ അങ്ങനെയാണോ പറയേണ്ടത്? എന്നെ പിടിച്ചോർക്ക് അള്ളാഹു റസൂലും കാക്കൂന്നാണോ പറയേണ്ടത്? എങ്ങനെ പറയണ്ടേ? നിങ്ങൾ പറയും, എന്താ പറയണ്ടേ? എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചവരെ അള്ളാഹു റസൂലും കാക്കൂന്നാണോ പറഞ്ഞത്? അങ്ങനെയാണോ പറഞ്ഞത്? റസൂലുള്ളാഹി അങ്ങനെയാണോ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവൽ എന്നോ. അതിന്റെ അർത്ഥങ്ങൾ പറയും. അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഞാൻ കാവൽ എന്ന് പറയുമ്പോ ഈ പറയണ ആളാരാ? അള്ളാഹു റസൂലും ആണോ അല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞാ പോരെ? അല്ലാണ്ട് അള്ളാഹു റസൂലും കാക്കുന്ന പറയണ്ടേ? അള്ളാഹു റസൂലും പറയുമ്പോ അങ്ങനെയാണോ പറയണ്ടേ? ഞാൻ കാക്കുന്നല്ലേ പറയേണ്ടത്? ആണോ അല്ലേ? എന്തുകൊണ്ട് ഗൗസുൽ ആലം തങ്ങളുടെ ആത്മാവ് ലയിച്ചു നിൽക്കുന്നത് എവിടെയാണ്? റസൂലുള്ളാഹിയിലാണ്. റസൂലുള്ളാഹിയാകട്ടെ അള്ളാഹുവിലുമാണ്. ആണോ അല്ലേ? ആണ്. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പൊ ഗൗസുൽ തങ്ങളെ പോയി കണ്ടാല് നമുക്ക് ഗൗസുൽ തങ്ങളൊരു വാക്ക് തന്നാല്, ഒരു നോട്ടം തന്നാല് നമുക്ക് നൽകുന്നത് ആരാ? എവിടെന്നാ കിട്ടണത്? എവിടെന്നാ കിട്ടണത്? അള്ളാന്റെ റസൂലിന്റെ അടുത്തുനിന്ന്. അള്ളാഹു റസൂൽ അവിടെ ഉള്ളത്. ശൈഖുനയിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോ ശൈഖുനയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഗൗസുൽ തങ്ങളോട് പറഞ്ഞ അതേ കലാമുകളെല്ലാം ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞിട്ടുണ്ട്. എന്റെ വാസസ്ഥലം റൗദയാകുന്നു. എന്റെ വാസസ്ഥലം റൗദയിൽ ആരാ ഉള്ളത്? റൗദയിൽ ആരാ ഉള്ളത്? മുത്ത് റസൂലല്ലേ ഉള്ളത്. ശൈഖുന ആ ലയനത്തിന്റെ കടുപ്പത്തിൽ, ലയനത്തിൽ അങ്ങേയറ്റം ലയിച്ച് സ്വന്തത്തെ മറന്ന് റസൂലുള്ളാഹിൽ അങ്ങേയറ്റം ലയിച്ച് റസൂലുള്ളാഹിൽ അങ്ങ് ലയിച്ചില്ലാതെയായി റസൂലുള്ളാഹിയിലൂടെയുള്ള വുജൂദായി വന്നപ്പോ പറഞ്ഞതാരാണ്? ആരാ പറഞ്ഞത്? റസൂലുള്ളാഹിൽ നിന്നുള്ള കലാമാണ്. എന്റെ വാസസ്ഥലം റൗദയാകുന്നു. ആരുടെ കലാമാണത്? റസൂലുള്ളാഹിന്റെ കലാമാ. ശൈഖുന. അപ്പോ റസൂലുള്ളാഹിലൂടെയാണ് ശൈഖുനാന്റെ വുജൂദുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പറയുന്നത്? മനസ്സിലാവണില്ലേ? ആ, ഞാൻ മാറ്റി എന്ന് പറയാൻ മാറുകയാണ്. ആ കലാമ് അള്ളാഹുവിൽ നിന്ന് വന്നതാ. അപ്പൊ അള്ളാഹുവും റസൂലും ഗൗസുൽ തങ്ങളിൽ നിറഞ്ഞതുപോലെ ബഹുമാനമുള്ള ശൈഖുനയിൽ അങ്ങേയറ്റം നിറഞ്ഞ് കവിഞ്ഞ് അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 700 വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല. അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞതാ. എത്ര വർഷം? 700 വർഷമായി. മറ്റൊരിക്കൽ പറഞ്ഞു 900 വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല, ഇനി വരികയുമില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? അതിന്റെ ഇടയിൽ ഔലിയാക്കന്മാരുണ്ടായില്ലാന്നോ കുത്തുബുണ്ടായില്ലാന്നോ ഒന്നും അല്ല അർത്ഥം. മറിച്ച് ഈ ലയനത്തിന്റെ ആ പ്രത്യേകതയാ ഹഖീഖത്തുൽ മുഹമ്മദിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഹഖീഖത്തുൽ മുഹമ്മദിയ, മുഹമ്മദിയ പൊരുളിൽ അങ്ങേ അറ്റത്തെ ആ മേലെയായ ആ പൊരുൾ അതിൽ പോയി ലയിക്കുന്ന ആ മർത്തബയെ കുറിച്ചാണ് ആ പറഞ്ഞത്. അതിൽ പോയി ലയനം പ്രാപിച്ച ആളുകളിലൂടെ അതാണ് അവർ സമ്പൂർണ്ണ മനുഷ്യ പൊരുളാകുന്ന മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപമായി അവർ മാറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ രൂപം എടുത്തണിയും. അവരുടെ രൂപം റസൂലുള്ള അണിയും. റസൂലുള്ള അവരുടെ രൂപം എടുത്തണിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അടിമ, അള്ളാഹുവിന്റെ എല്ലാ മുത്തു റസൂല. ആ മുത്തു റസൂലുള്ളാഹി തന്നെയാണ് എല്ലാവരിലൂടെ എന്ത് ചെയ്തത്? ആ ജ്വലിച്ച് പ്രകാശിച്ച് ലോകത്തുന്നത്. അപ്പൊ ശൈഖുനാ മടവൂരിലൂടെ ലോകത്ത് പ്രകാശിച്ചത് ആരാണ്? ആരാണ്? മുത്തു റസൂലുള്ളയാണ്. അള്ളാഹുവും അവന്റെ റസൂലിന്റെയും പ്രകാശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കലിമയുടെ വിശദീകരണവും പ്രകാശവുമാണ് ആയിട്ടാണ് ബഹുമാനമുള്ള ശൈഖുന നമ്മിലേക്ക് കടന്നു വന്നത്. അപ്പൊ ശൈഖുനാന്റെ പേരിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിച്ചു നോക്ക്, അള്ളാഹുലേക്കും റസൂലിലേക്കുള്ള അകലം നമുക്ക് കുറഞ്ഞു. കുറഞ്ഞോ കുറഞ്ഞില്ലേ? കുറഞ്ഞോ കുറഞ്ഞില്ലേ? ഇപ്പൊ നമ്മൾ ആരുടെ പേരിലാണ് ഒരുമിച്ച് കൂടുന്നത്? ശൈഖുനാന്റെ പേരിൽ ഒരുമിച്ച് കൂടി. ശൈഖുന എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം എന്താ? റസൂലുള്ളാഹിൽ അള്ളാഹുവിൽ ലയിച്ചു നിന്ന ഒരു മഹാനാ. അള്ളാഹു റസൂൽ അവരിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ ഇനി പറയാനെന്നാ ഇവിടുന്ന് ഇപ്പൊ അവസാനിപ്പിക്കാൻ പറ്റൂല. അപ്പൊ അള്ളാഹു റസൂലും ഉള്ളൊരു അള്ളാഹു റസൂലും നിറഞ്ഞു നിന്ന മഹാനാണ് ആര്? ആര്? ശൈഖുന മടവൂർ. മറ്റൊന്നും പറ. അപ്പൊ ദർശന. അപ്പൊ ശൈഖുനാനെ കുറിച്ച് നമ്മൾ അവരിലേക്ക് നമ്മളൊരു ഫാത്തിഹ കൊടുത്താൽ, അവരിലേക്ക് നമ്മളൊരു ചിന്ത കൊടുത്താൽ, അവരിലേക്ക് ഒരു മഹബത്ത് കൊടുത്താൽ, അവരിലേക്ക് നാം ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് എവിടേക്കാണ്? എവിടേക്കാണ്? അള്ളാഹുലേക്കും റസൂലിലേക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചത് എന്ത്? എന്ത് ചോദിച്ചു? എന്താ പഠിപ്പിച്ചത്? വമാ വസിഅനി സമാഇ വലാ അർളി വലാകിൻ വസിഅനി ഖൽബി ഖൽബു അബ്ദി. സമയമായി, ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. സമയം പോയി അറിഞ്ഞില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് മൗലിദ് തുടങ്ങാൻ സമയമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ. അള്ളാഹുവിലേക്കും റസൂലിലേക്കുമുള്ള വസീലയായി മഹാന്മാരായ മശായിഖന്മാരെ ഉൾക്കൊള്ളാനും സ്വീകരിക്കുവാനുമുള്ള സന്മനസ്സും ബുദ്ധിയും ബോധവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള ശൈഖുനയോട് ഒരു ഫാത്തിഹ കൊണ്ടെങ്കിലും ബന്ധം നിങ്ങൾ നിലനിർത്തണം. അത് വലിയ ഹിദായത്തിന്റെ കവാടമാണ്, കേന്ദ്രമാണ്. അള്ളാഹുവിലേക്കും റസൂലിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കുന്ന, വസീലയിലേക്ക് കൊണ്ടെത്തിക്കുന്ന വലിയൊരു ബഹറാണ് ശൈഖുനാ മടവൂർ റളിയല്ലാഹു അൻഹു. ബഹുമാനമുള്ളവരിലേക്ക് അള്ളാഹു നമ്മളെ ചേർത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവരിലേക്കുള്ള ഫാത്തിഹ നമ്മൾ ഓതാൻ എല്ലാവരും ഞാനും നിങ്ങളൊക്കെ തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് ഈ ഉറൂസ് മുബാറക് ഭംഗിയായി പൂർത്തീകരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഞാൻ അവസാനിപ്പിക്കാൻ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഖത്മ് ഓതി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഫാത്തിഹയും യാസീനൊക്കെ ഓതിയവരുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് വിഷമങ്ങളുള്ളവർ പൈസ തന്ന്, അതുപോലെ ഒരുപാട് ദുആ കൊണ്ട് പല വിധത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഇവിടെ ഉള്ളവരും സന്നിഹിതരാവാൻ കഴിയാത്തവരും രോഗികളും വിഷമങ്ങളുള്ളവരും പല വിധത്തിലും ആളുകൾ പല വിധത്തിലും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഹീദ്ദീൻ ഖാദിരി എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോ നമ്മൾ പറഞ്ഞല്ലോ ശൈഖുനാന്റെ കഥ പറഞ്ഞില്ലേ? ശൈഖുനാനെ ഹയാത്ത് അവരിപ്പോഴും ഹയാത്തിന് അവർക്ക് വഫാത്തില്ല എങ്കിലും പറയാ, ശൈഖുനാൻ ജീവിച്ചിരിക്കുന്ന ആ സമയത്ത് അവിടെ പോയിട്ട് കണ്ട ആളാണ് ആര്?
ഇരിക്കുന്ന ആള്. അത്രയും പോരെ മഹത്വം? നീ പറയും, അത്രയും പോരെ മഹത്വം? വേറെ വേണോ? വേറെ വേണോ? വേണ്ട. വേറെ മഹത്വം വേണ്ടല്ലോ. വേറെ മഹത്വം ഇനി വേണോ? വേണ്ട. അവരാ കണ്ണുകൊണ്ട് കണ്ടില്ലേ? അവരെ കണ്ടില്ലേ? അവരെ കണ്ടില്ലേ? അങ്ങനെ ഒരു സംഭവം കണ്ടില്ലേ? അത് തന്നെ ഏറ്റവും വലിയ മഹത്വം. അതുപോലെ ഒട്ടനവധി മഹാന്മാരെ കാണാൻ മൂപ്പരത് പറഞ്ഞ മൂപ്പര് അംഗീകരിക്കില്ല. മൂപ്പര് ഞാൻ കണ്ടിട്ടില്ല, അവരെന്നെ കണ്ടു എന്ന് പറയും. ഞാൻ അവരെ കണ്ടിട്ടില്ല, അവരെന്നെ കണ്ടു എന്ന് പറയും. അങ്ങനെ മൂപ്പര് പറയുള്ളൂ. ശരിക്കും സത്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് അവരെ കാണാൻ പറ്റുമോ? നമുക്ക് ശൈഖുന പറഞ്ഞു, എന്നെ കാണാൻ എത്രയോ ആളുകൾ വന്നു, എന്നെ അറിഞ്ഞവർ വളരെ വിരലിൽ എണ്ണാൻ മാത്രം. കാണാൻ കഴിയില്ല. ശൈഖുന നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ പറയും, കാണാൻ പറ്റിയിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞപ്പോ നമുക്ക് ചെറിയൊരു രൂപം കിട്ടി, എന്തായിരിക്കും സംഭവം എന്ന്. അപ്പോൾ നമ്മൾ CM വലിയുള്ള, CM വലിയുള്ള അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കേണ്ട. അത് വിഷയം വേറെ, അള്ളാഹു റസൂലും അവിടെ ഉണ്ട്, അങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അവരെ നമുക്ക് കാണാനുള്ള കണ്ണൊന്നും നമുക്കില്ല. എങ്കിലും അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ മൂപ്പർക്ക് ഭാഗ്യം കിട്ടി. അവരൊക്കെ മൂപ്പരെ കണ്ടു എന്നാണ് മൂപ്പര് പറയുള്ളൂ. എങ്കിൽ നമ്മൾ പറയുമ്പോ പറയാ മൂപ്പര് എല്ലായിടത്തും പോയി അവരൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ഷണിച്ചത്. നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഇത്രയും വലിയ ആൾക്കാരായിട്ട് ഒരു ഉസ്താദല്ല, താടിയില്ല, തലയെക്കെട്ടില്ല, അങ്ങനെയൊന്നുമല്ല കുട്ടികളെ ഇതിന്റെ കാര്യം. ഇതിന്റെ കഥ ഇരിക്കേണ്ട അങ്ങനെയൊന്നുമല്ല. ഇതിന്റെ കഥ അങ്ങനെയൊന്നുമല്ല പോണത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതിന്റെ കഥ പോണത് ആര് അള്ളാഹുവിന്റെ റസൂലിലേക്ക്, മഹാന്മാരിലേക്ക് ആത്മീയമായി അടുക്കുന്നു, അവിടെയാണ് കഥ കിടക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടലും ഈ കഷ്ടപ്പെടലെല്ലാം ബഹുമാനമുള്ളവർ പൊരുത്തത്തിലായി സ്വീകരിക്കട്ടെ. എല്ലാത്തിനും വേണ്ടി ഇൻഷാ അല്ലാഹ് മൗലിദിനും ഇതിനും ശേഷം നമ്മുടെ ഖാദിരി ദുആ ചെയ്യും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.